1.5 കിലോ സാൻഡ് മുള്ളറ്റ് ക്ലീൻ ചെയ്ത് കട്ട്ലേറ്റ് സൈസിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ചൂടാക്കി, ചൂടായി വരുമ്പോഴേക്കും നമ്മളതിലേക്ക് ഉലുവയിട്ട്, ഉലുവ ഒന്ന് നന്നായിട്ട് ചൂടായി അത് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമ്മൾ കുറച്ച് കറിവേപ്പിലയും ഒരു 3-4 പച്ചമുളക് കീറിയതും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ അരിഞ്ഞിട്ടതും പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇതുപോലെ നീളത്തിൽ കീറിയിട്ടതും നമ്മൾ ആ വെളിച്ചെണ്ണയിൽ ആ ഉലുവ പൊട്ടിയതിലേക്ക് നമ്മളിട്ട് ഇളക്കുന്നു. ഇത് നന്നായിട്ട് ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നമ്മൾ ഇളക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീ കുറച്ച് വെച്ച് പതുക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും കളറൊക്കെ ഒന്ന് പതുക്കെ വാടി തുടങ്ങി, ആ ഒരു പച്ചമണമൊക്കെ പോയി എന്ന് നമുക്ക് മനസ്സിലാവും. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഞാൻ ആക്ച്വലി വേറെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കണ്ടോ, ഇങ്ങനെ സവാള ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ പിന്നീട് ആഡ് ചെയ്യുന്ന പച്ചമണം മാറിക്കഴിയുമ്പോഴേക്കും നമ്മൾ സവാള ഉള്ളി ഇങ്ങനെ ആഡ് ചെയ്ത് ഒന്നും കൂടെ നമ്മളിങ്ങനെ വഴറ്റുന്നു. തീ കുറച്ചാണ് എപ്പോഴും നമ്മൾ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ സവാള ഇങ്ങനെ അതിനകത്തിട്ട് ഒന്ന് വഴറ്റുന്നു. ഈ സവാള ഉള്ളി വഴറ്റി കഴിയുമ്പം നമ്മളതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യും. അതിനുവേണ്ടി ആക്ച്വലി നമുക്ക് ഇത് വേണമെങ്കിൽ ആദ്യം ചെയ്ത് വയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പതുക്കെ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ചെയ്താലും മതി. അതായത് നമ്മളെടുക്കുന്നത് 2 തക്കാളിയാണ്. ഈ തക്കാളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട്, ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ന്യൂട്രി ബുള്ളറ്റാണ്. അത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് അതങ്ങ് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതില്ലാത്തവരാണെങ്കിൽ മിക്സിക്കകത്ത് ചെയ്താലും മതി. മിക്സിക്കകത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിൻ്റെ ആ കഷ്ണങ്ങൾ കാണരുത്, നന്നായിട്ട് അരയ്ക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് അതങ്ങ് അരഞ്ഞു വരും. അന്നേരം നല്ലൊരു തിക്ക് ഗ്രേവിയായിട്ട് നമുക്ക് കിട്ടും. ഈ തിക്ക് ഗ്രേവി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മുടെ അടപ്പത്ത് അങ്ങനെ വഴറ്റി വന്നിരുന്ന ആ മിക്സ്ചറുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ആദ്യം ആക്ച്വലി രണ്ടല്ല കേട്ടോ, സോറി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അത് 2 പ്രാവശ്യമായിട്ട് ഞാൻ ഇട്ടുവെന്നേ ഉള്ളൂ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അത് നമ്മൾ ആ വഴറ്റിയ ആ മിക്സറത്തിലിട്ട് നിങ്ങൾക്ക് പിക്ചറിൽ കാണാം നമ്മൾ ആഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ആഡ് ചെയ്യുന്നു. ഇതിനി ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഇതിങ്ങനെ മൂത്ത് വന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് മൂത്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മളിപ്പോഴും തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇത് മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ മുളക് പൊടി ഇടുകയുള്ളൂ. നമ്മൾ യൂസ് ചെയ്യുന്നത് കാശ്മീരി ചില്ലിപ്പൊടിയാണ്. കാരണം ഓൾറെഡി നമ്മൾ മുളക് ഇട്ടിട്ടുണ്ടല്ലോ അതിനകത്തിട്ട്. ആ കാശ്മീരി ചില്ലിപ്പൊടി ആകുമ്പോൾ ഒരു കളറിനും എല്ലാത്തിനും വേണ്ടിയിട്ട് എരിവും കുറവാണല്ലോ. അപ്പം ഇതൊന്നൂടെ നന്ന് മൂത്ത് കഴിഞ്ഞ് മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ കാശ്മീരി ചില്ലിപ്പൊടി ഇടും.
നമ്മളിടുന്നത് 2 ടേബിൾ സ്പൂണാണ് കാശ്മീരി ചില്ലിപ്പൊടി. അതിട്ട് കഴിഞ്ഞിട്ട് നമ്മളൊന്നുകൂടെ ഇങ്ങനെ തീ കുറച്ച് വെച്ച് പതുക്കെ ഒന്നിങ്ങനെ ഇളക്കുന്നു. നമുക്ക് ആ ഒരു പച്ചപ്പിൻ്റെ മണം മാറി വരുന്നതും അതിൻ്റെ കളറ് മാറി വരുന്നതും ഒക്കെ നമുക്കിപ്പോൾ കാണാം. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് നമ്മൾ അരച്ച് വെച്ച ആ തക്കാളിയുടെ ഗ്രേവിയാണ്. എന്നിട്ട് ആ ഗ്രേവിയും കൂടി ഇട്ട് നന്നായി നമ്മൾ മിക്സ് ചെയ്യുന്നു. അപ്പം ആ ഗ്രേവി ഒന്ന് പതുക്കെ വെന്ത് ആ മിക്സറിൻ്റെ കൂടെ നന്നായി വെന്ത് അതിലേക്ക് നന്നായിട്ട് അങ്ങ് ബ്ലെൻഡാവും. നമ്മൾ ഇളക്കി കൊടുക്കുക, ചെറിയ തീയിലിട്ടിട്ട്, ചെറിയ തീയാക്കി വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ വേറെ ചെയ്യുന്നത് കൊടംപുളി നമ്മൾ കഴുകി കുറച്ചൊരു ചൂടുവെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ കൊടംപുളി നമ്മുടെ ആവശ്യത്തിന് എന്തുമാത്രം പുളി വേണമെന്ന് വെച്ചിട്ട് കേട്ടോ, ആ പുളിയും കൂടെ ആഡ് ചെയ്യുക. ആ ഗ്രേവി ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്യുക. ആ പുളിയിൽ കിടന്ന് ആ ഗ്രേവി ഒന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ടാം പാല്, തേങ്ങാപ്പാൽ രണ്ടാം പാല് നമ്മൾ ചേർക്കുന്നു. ഈ രണ്ടാം പാൽ ആഡ് ചെയ്തിട്ട് ഇത് ഒന്ന് തിളച്ച് വരാൻ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒന്ന് മിക്സ് ചെയ്ത് ഇത് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഉപ്പ് നോക്കണം കേട്ടോ. ഒന്ന് ആഡ് ചെയ്യണമെങ്കിൽ ഉപ്പൊന്ന് ബാലൻസ് ചെയ്യണം, ഒന്ന് കുറച്ച് ആഡ് ചെയ്യണം ഉപ്പ്. കാരണം നമ്മൾ തേങ്ങാപ്പാലിട്ടതാണല്ലോ, കുറച്ചും കൂടി ഒന്ന് ആഡ് ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് ഇത് ഗ്രേവി തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നമ്മുടെ മീൻ കഷ്ണങ്ങൾ ആഡ് ചെയ്യുകയാണ്. മീൻ കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ മുങ്ങി, ഈ ഗ്രേവിയിലിങ്ങനെ മുങ്ങിക്കിടക്കണം. അങ്ങനെ നമ്മൾ എല്ലാ മീൻ കഷ്ണങ്ങളും ആഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് മീൻ തിളയ്ക്കുന്നത് ഇങ്ങനെ നോക്കി വെക്കണം. ഞാനിതിനകത്ത് മൂടി വെച്ചില്ല, സാധാരണ മൂടണമെങ്കിൽ മൂടി വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് തിള വരുമ്പോഴേക്കും നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാല് നമുക്ക് ചേർക്കാം. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ക്യാനിൽ മേടിച്ച തേങ്ങാപ്പാലാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തിളച്ചാൽ മാത്രം പോരാ കേട്ടോ, ഇതൊന്ന് മീനൊന്ന് മുക്കാൽ വേവാവണം. അതിനുശേഷം നമ്മൾ പാനിൽ ഇതുപോലെ ഒരു വേറെ നമ്മൾ കടുക് പൊട്ടിക്കുന്നു. അത് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് നമ്മൾ വറ്റൽ മുളക് ആഡ് ചെയ്യുന്നു, കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നു. ആ കടുക് പൊട്ടിച്ചത് നമ്മൾ മീൻ കറിയിലേക്ക് ചേർക്കുന്നു. ഇത് ആരെങ്കിലും ഇത് ഇങ്ങനത്തുള്ള മീൻ കറി നേരത്തെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, പിള്ളേർക്കും എല്ലാം ഇഷ്ടപ്പെടും. അപ്പം എല്ലാവർക്കും ഓൾ the best, enjoy. ഇപ്പം നമ്മളെ മീൻകറി എല്ലാം റെഡിയായി കണ്ടോ. നമ്മളിങ്ങനെ മീൻകറി ഇളക്കില്ലല്ലോ, ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പാത്രത്തിലിങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്യുകയാണ്.